കേരള കർഷക തൊഴിലാളി ക്ഷേമനിധിയെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് കേരള സ്റ്റേറ്റ് കർഷകത്തൊഴിലാളി ഫെഡറേഷൻ- ബി കെ എം യുവിന്റെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസുകളിലേക്ക് മാർച്ചും ധർണയും നടത്തി. ഇതിന്റെ ഭാഗമായി കൃഷ്ണപുരം വില്ലേജ് ഓഫീസിലേക്ക് നടന്ന മാർച്ചും ധർണയും ബി കെ എം യു സംസ്ഥാന കമ്മിറ്റി അംഗം എ കെ സജു ഉദ്ഘാടനം ചെയ്തു.
കേരള കർഷക തൊഴിലാളി ക്ഷേമനിധിയെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് കേരള സ്റ്റേറ്റ് കർഷകത്തൊഴിലാളി ഫെഡറേഷൻ- ബി കെ എം യു നേതൃത്വത്തിൽ ജനുവരി പതിനെട്ടിന് സംസ്ഥാന വില്ലേജ് ഓഫീസുകളിലേക്ക് മാർച്ചും ധർണയും നടത്തുന്നതിന്റെ ഭാഗമായി കൃഷ്ണപുരം വില്ലേജ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കർഷക തൊഴിലാളി ക്ഷേമനിധി ആനുകൂല്യങ്ങളുടെ കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യുക, കർഷക തൊഴിലാളി പെൻഷൻ ഉപാധിരഹിതമായി നൽകുക, ക്ഷേമനിധി ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുക, തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കുവാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കം അവസാനിപ്പിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചാണ് സമരം. ബി കെ എം യു സംസ്ഥാന കമ്മിറ്റി അംഗം എ കെ സജു ഉദ്ഘാടനം ചെയ്തു.
പ്രയാസത്തിലാക്കിക്കൊണ്ടിരിക്കുന്ന സർക്കാരിന്റെ മുന്നിലേക്ക് ബി കെ എം യു അടക്കമുള്ള സംഘടനകൾ വെച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ, അതിനെ സംബന്ധിച്ച് പഠിക്കുവാനോ അംഗീകരിക്കുവാനോ തയ്യാറാത്തതിന്റെ ദൂഷ്യഫലമാണ് ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ഒട്ടേറെ ഒട്ടേറെ നിർദ്ദേശങ്ങൾ നമ്മൾ സംസ്ഥാന ഗവൺമെന്റ് മുന്നിൽ വെക്കുകയുണ്ടായിട്ടുണ്ട്. ഇവിടെ സൂചിപ്പിച്ചു, കഴിഞ്ഞ വർഷം ഇതേ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നാം സമരം സംഘടിപ്പിച്ചു. അതിൽ രണ്ടായിരത്തി പതിനേഴ് വരെയുള്ള അതിവർഷാനുകൂല്യം നൽകുവാനുള്ള തീരുമാനം കൈക്കൊണ്ടെങ്കിലും തുടർന്ന് ഇങ്ങോട്ടുള്ള വർഷങ്ങളിലെ അതിവർഷാനുകൂല്യങ്ങൾ അടക്കം മുടങ്ങിക്കിടക്കുകയാണ്. അത്തരത്തിൽ ഒട്ടേറെ പ്രയാസങ്ങൾ ഈ വിഭാഗം അനുഭവിക്കുന്നുണ്ട്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലില് ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന കുറച്ചുപേരെങ്കിലും ജനിക്കുന്നതിന് മുമ്പ് ഉണ്ടാക്കിയ ഒരു നിയമമാണ് കർഷക തൊഴിലാളി നിയമം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറില് ഈ ക്ഷേമനിധി ബോർഡ് ആരംഭിക്കുന്നത്, കർഷക തൊഴിലാളിക്ക് ഒരു പെൻഷൻ എന്ന സങ്കല്പം വിഭാവനം ചെയ്യുന്നത്.
എൻ നസീർ അധ്യക്ഷനായി. എസ് ആദർശ്, മഞ്ഞാടിത്തറ വിജയൻ, ഓച്ചിറ ചന്ദ്രൻ, എൻ സോമലത, സ്വപ്ന മോഹൻ, ആർ ഗോപി, വൈ റഷീദ് എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി സെക്രട്ടറി ആർ പ്രകാശ് സ്വാഗതവും കെ ഗോപാലകൃഷ്ണപിള്ള നന്ദിയും പറഞ്ഞു. C D net news, Krishnapuram.